ഖുർആൻ അകം പൊരുൾ എന്ന സി എച്ച് മുസ്തഫ മൗലവി എഴുതിയ പുസ്തകമുണ്ട്. ഇതേ ആയത്തിന്റെ വിശദീകരണത്തിൽ സി ഹംസ മൗലവിയുടെ വിഷയത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഇതേ ആയത്തിന്റെ വിഷയത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാരണം ബാധിച്ചിട്ടുണ്ടോ എന്നൊരു അധ്യായം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ അധ്യായത്തിൽ അദ്ദേഹവും പറയുന്നുണ്ട്, മുഹമ്മദ് നബിക്ക് മാരണം ബാധിച്ചു വന്ന കഥ ഒരു വിശ്വാസ പ്രമാണം പോലെ പ്രചാരത്തിലുണ്ട്, യാഥാർത്ഥ്യം എന്തെന്ന് പരിശോധിക്കാം. ഖുർആൻ പറയുന്നു, അക്രമികൾ പറയുന്നു, ആഭിചാര ദോഷം ബാധിച്ചവനെയാണ് നിങ്ങൾ പിൻപറ്റുന്നത്. ഫറോവ മൂസയോട് പറഞ്ഞു, നീ മാരണം ബാധിച്ചവനാണെന്ന് എനിക്ക് തോന്നുന്നു. അതിക്രമകാരികൾ പറയുന്നു, മരണം മാരണം ബാധിച്ചവനെയാണ് നിങ്ങൾ പിൻപറ്റുന്നതെന്നാണ് എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കാൻ അവസാനം പറയാണ്. പ്രവാചകന് മാരണമേറ്റു, മതിഭ്രമം അദ്ദേഹത്തിനുണ്ടായി, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് അദ്ദേഹത്തിന് അപ്പോൾ തോന്നാറുണ്ടായിരുന്നു. ദർവാൻ കിണറ്റിലൊരു യഹൂദി ചെകുത്താൻ തല പോലെയുള്ള മരത്തടിയിൽ ഗൂഢക്രിയ ചെയ്തതിന്റെ ഫലമായി മുഹമ്മദിന് ചിത്തഭ്രമം പിടിപെട്ടു. ഇതേ വാചകം എവിടെ കാണാം? ഈ അബ്ദുൽ ഹമീദ് മദീനയുടെ തഫ്സീറിലും എടുത്തു കൊടുത്തതായി കാണാൻ സാധിക്കും. അങ്ങനെ ചിത്രഭ്രമണം പിടിപെട്ടു, പ്രവർത്തിക്കാത്തത് പ്രവർത്തിച്ചായി തോന്നുമായിരുന്നു. ഈ ഖുർആനികൾ, ഈ ഉദ്ധരണികൾ ഖുർആനിക അധ്യാപനങ്ങൾക്ക് വിരുദ്ധവും പ്രവാചക വ്യക്തിത്വത്തിന് കളങ്കവും ദിവ്യബോധനങ്ങളിൽ സംശയമുണ്ടാക്കുന്നതുമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സി എച്ച് മുസ്തഫ മൗലവി എഴുതിയ വാദം അതേപോലെ തഫ്സീറിൽ അതേ വാചകങ്ങൾ പോലും ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെ പാരമ്പര്യമാണ് ബഹുമാന്യനായ മർക്കസ് ദഅവ പ്രവർത്തകർ ചിന്തിക്കേണ്ടതുണ്ട്, നിങ്ങൾക്കുള്ളതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി പറയൂ സൂചിപ്പിക്കാനുള്ളത്, മഹാന്മാരായ പണ്ഡിതന്മാർ ഖുർആനിനെയും ഹദീസിനെയും എങ്ങനെ മനസ്സിലാക്കിയോ ആ മനസ്സിലാക്കിയ രീതിയിൽ നമ്മൾ പഠിക്കുകയും കാര്യങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനപ്പുറത്ത് സ്വന്തം ബുദ്ധിയും കാര്യങ്ങളുമല്ല നമ്മൾ പ്രധാനമാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിലേക്ക് മടങ്ങാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഈ അധ്യായം വായിക്കുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ, അഹ്ലുസുന്നയുടെ മുൻകാലക്കാരായ പണ്ഡിതന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഉത്തരവാദിത്തം ഏൽപ്പിക ഏറ്റെടുത്തിട്ടുള്ള കെ ജെ യുയുടെ ഔദ്യോഗിക തീരുമാനപ്രകാരം ഇറക്കിയിട്ടുള്ള തഫ്സീറിൽ നിന്ന് ഈ ഉദ്ധരണികൾ പിൻവലിക്കണമെന്ന് ബഹുമാനായ ജാബിർ അമാനി അടക്കമുള്ളവരോട് സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.